Mohanlal നായകനായെത്തിയ ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം മലൈക്കോട്ടൈ വാലിബൻ ജനുവരി ഇരുപത്തഞ്ചിനാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയുണ്ടായത്. ആരാധകരും സിനിമാ പ്രേമികളും വലിയ ആവേശത്തോടെയാണ് ഈ ചിത്രത്തെ കാത്തിരുന്നതും. എന്നാൽ ചിത്രത്തിന്റെ റിലീസ് സമയത്ത് താൻ അമേരിക്കയിൽ ആയിരിക്കുമെന്ന്, തന്റെ പുതിയ ചിത്രമായ എമ്പുരാന്റെ ചിത്രീകരണത്തിൽ ആയിരിക്കുമെന്നും Mohanlal അറിയിക്കുകയുണ്ടായി. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ ഓൾ ടൈം ബ്ലോക്ക് ബാസ്റ്ററായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ്. എമ്പുരാൻ പൂർത്തിയാക്കിയതിനു ശേഷം താൻ ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളെക്കുറിച്ചുള്ള സൂചനയും Mohanlal അടുത്തിടെ ഒരു മാധ്യമ അഭിമുഖത്തിൽ നൽകുകയും ചെയ്തിരുന്നു. ചെമ്പൻ വിനോദിന്റെ തിരക്കഥയിൽ ജോഷി ഒരുക്കുന്ന റാംബാൻ ആയിരിക്കും എമ്പുരാന് ശേഷം Mohanlal ചെയ്യുക. എന്നാൽ എമ്പുരാനും അവിടെ അവസാനിക്കുന്നില്ല. ഷെഡ്യൂൾ ബ്രേക്കിനിടയ്ക്കാണ് Mohanlal ഈ ചിത്രങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം സത്യനന്ദിക്കാടിന്റെ ചിത്രമായിരിക്കും ചെയ്യുക. സത്യനന്ദിക്കാടിന്റെ ആശീർവാദ് ഒരുക്കുന്ന ചിത്രമായിരിക്കും Mohanlal പിന്നീട് ചെയ്യാൻ പോകുന്ന ചിത്രമെന്ന് Mohanlal പറയുകയും ചെയ്തു. പ്രിയദർശൻ ഒരുക്കുന്ന ഒരു ചിത്രവും ആലോചനയിൽ ഉണ്ടെന്ന് Mohanlal വെളിപ്പെടുത്തിയതാണ്. ഇതും ആശീർവാദിന്റെ നിർമ്മാണത്തിലായിരിക്കും ഒരുങ്ങാൻ പോകുന്നത്. പ്രിയദർശന്റെ നൂറാമത്തെ ചിത്രമെന്നാണ് പറയപ്പെടുന്നത്. ആടുജീവിതത്തിന് ശേഷം ബ്ലെസ്സി ഒരുക്കുന്ന പുതിയ ചിത്രത്തിൽ Mohanlal ആയിരിക്കും നായകനെന്ന് നിർമ്മാതാവ് പി കെ സജീവ് അടുത്തിടെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ രണ്ട് ഭാഗങ്ങളിൽ ജിത്തു ജോസഫ് ഒരുക്കുന്ന റാം എന്ന സിനിമാ സീരീസിന്റെ അവസാനഘട്ട ചിത്രീകരണവും Mohanlal ഈ വർഷം പൂർത്തിയാക്കുമെന്നാണ് വിവരങ്ങൾ. സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അൻവർ റഷീദ്, ടിനു പാപ്പച്ചൻ, ഡിജോ ജോസ് ആന്റണി, ലിജോ ജോസ് പെല്ലിശ്ശേരി, അനൂപ് സത്യൻ, വിനീത് ശ്രീനിവാസൻ എന്നിവരുടെ ചിത്രങ്ങളും Mohanlal ഇനെ നായകനാക്കി അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നും സൂചനകളുണ്ട്. എന്നാൽ ഒഫീഷ്യലായി ഇത് പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം ഇവരൊക്കെ Mohanlal ഉമായി കഥകൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു എന്ന രീതിയിലുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. Mohanlal ഫൈനലായി ഉത്തരം പറയാത്തതുകൊണ്ട് തന്നെ സിനിമ അനൗൺസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ട്. എന്നാലും നിരവധി പ്രമുഖരാണ് Mohanlal ഉമായി കഥകൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. പുതിയ തലമുറയിലെയും പഴയ തലമുറയിലെയും മികച്ച സംവിധായകർക്കൊപ്പം കൈകോർത്ത് മുന്നേറാനുള്ള ഒരുക്കത്തിലാണ് Mohanlal ഇന്റെ ഇപ്പോഴുള്ള സിനിമാ സ്കെഡ്യൂളുകൾ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാകുന്നതും. Mohanlal തന്നെ സംവിധാനം ചെയ്ത ത്രീ ഡി ഫാന്റസി ചിത്രമായ ബറോസ്, സത്യനന്ദിക്കാട് ചിത്രം ജിത്തു ജോസഫിന്റെ റാം, പൃഥ്വിരാജ് ഒരുക്കുന്ന എമ്പുരാൻ, ജോഷിയുടെ റാംബാൻ എന്നിവയായിരിക്കും ഇനി വരുന്ന അഞ്ച് Mohanlal റിലീസുകൾ. അതുകൂടാതെ എ ആർ മുരുകദോസ് ഒരുക്കാൻ പോകുന്ന ശിവകാർത്തികേയൻ ചിത്രത്തിൽ Mohanlal അതിഥി വേഷത്തിലും അഭിനയിക്കുമെന്നും വാർത്തകളുണ്ട്. ചില ഗംഭീര Mohanlal ചിത്രങ്ങൾ അണിയറയിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. തെലുങ്കിൽ ഒരുങ്ങുന്ന കണ്ണപ്പ എന്ന ചിത്രത്തിലും Mohanlal അഭിനയിക്കുന്നു എന്ന വാർത്തകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. അതുകൂടാതെ Mohanlal നായകനാകുന്ന പാൻ ഇന്ത്യൻ തെലുങ്ക് ചിത്രം ഋഷഭ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതും റിലീസ് പ്രതീക്ഷിക്കാവുന്ന ഒരു ചിത്രമാണ്. അങ്ങനെ കൈനിറയെ ഗംഭീര ചിത്രങ്ങളുമായി Mohanlal എത്തുന്നുണ്ട്. എല്ലാം വ്യത്യസ്തമായ ചിത്രങ്ങളും വലിയ ചിത്രങ്ങളും ബ്രഹ്മാണ്ഡ ചിത്രങ്ങളും ഒക്കെയാണ്. എങ്ങനെയാകും തിയേറ്ററിൽ ഇതൊക്കെ സ്വീകരിക്കപ്പെടുക എന്നതാണ് വലിയ കൗതുകത്തോടെ നോക്കി നിൽക്കുന്നത്. അടുത്തിടെ ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal കൂട്ടുകെട്ടിൽ എത്തിയ മലൈക്കോട്ടെ വാലിബന്റെ ഒരു സമ്മിശ്ര പ്രതികരണം വലിയ രീതിയിൽ ചിത്രത്തെ ബാധിച്ചപ്പോൾ ഇനിയുള്ള ചിത്രങ്ങളും ഗംഭീര ചിത്രങ്ങളാണ്. അതൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് എത്തിയാൽ ഗംഭീര ബോക്സ് ഓഫീസ് വിജയങ്ങൾ സ്വന്തമാക്കാനും സാധിക്കും. എന്തായാലും ഫൈനൽ തിയേറ്ററിലെത്തുമ്പോൾ പ്രേക്ഷകർ റെസ്പോൺസ് ആണ് വലിയ കൗതുകത്തോടെ എല്ലാവരും നോക്കിയിരിക്കുന്നതും.